ചന്ദനമഴ എന്ന പരമ്പരയിലെ അമൃതയായിട്ട് തന്നെയാണ് ഇപ്പോഴും ആളുകൾ മേഘ്ന വിൻസെന്റിനെ കാണുന്നത്. അതിനുശേഷം വ്യക്തിജീവിതത്തിലും കരിയറിലും മേഘ്നയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അമൃത അർജുൻ ദേശായി എന്ന കഥാപാത്രം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘ്ന വിൻസെന്റ് ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷം പങ്കുവെച്ച് അടുത്തിടെ ആരാധകർക്ക് മുന്നിലെത്തിയിരുന്നു. സാന്ത്വനം 2വിലൂടെയാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തിയത്. ഇപ്പോഴിതാ ലൊക്കേഷൻ ഫൺ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മേഘ്ന. സഹതാരങ്ങൾക്കൊപ്പം പങ്കുവച്ച റീൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. സാന്ത്വനം 2വിൽ വിവാഹ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അതേ വേഷത്തിലാണ് റീലിലും എത്തിയിരിക്കുന്നത്. ചന്ദനമഴ സീരിയൽ കഴിയുന്നതിന് മുൻപ് തന്നെ സീരിയലിൽ നിന്ന് മേഘ്ന പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘ്ന തന്നെയാണ് അമൃത. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മേഘ്ന തന്റേതായ കഴിവ് തെളിയിച്ചിരുന്നു. നിരവധി സ്റ്റേജ് ഷോകളിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ഏറെ സജീവമായിരുന്നു. ഹൃദയം എന്ന സീരിയലിലും മേഘ്ന ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘ്ന. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടിവിയിലുമെല്ലാം സജീവമായി. പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവുണ്ടായില്ല. ഇപ്പോൾ അഭിനേത്രിയും നർത്തകിയും മാത്രമല്ല, കർഷക കൂടിയാണ് മേഘ്ന. തന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളും മേഘ്ന അധികവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇതെല്ലാം തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്.